അല്ല, ഇതാരാ? കുഞ്ഞാക്കെ? വരി വരി വരി, ഇരിക്കി ഇരിക്കി. അല്ല കുഞ്ഞാക്ക, നിങ്ങൾ വിസ ക്യാൻസൽ ആക്കിട്ട് തന്നെയല്ലേ പോയിരുന്നത്?
അത്.
പിന്നിപ്പോ പുതിയ വിസക്ക് വരികയാണോ ഇത്?
ആ, അത് പറയാൻ വേണ്ടിട്ട് തന്നെ അൻ്റെ അടുത്തേക്ക് ഞാൻ വന്നത്.
എനിക്ക് നല്ല ഓർമ്മയുണ്ട്, നിങ്ങളൊരു 5 വർഷം മുമ്പ് എനിക്ക് വിളിച്ചു പറയുമ്പോൾ നിങ്ങൾ വളരെ സന്തോഷത്തിലാണ്. മുനിസിപ്പാലിറ്റിത്തെ ആ പണി ഒഴിവാക്കിയിട്ട് പോകുമ്പോഴേ നല്ല ഹാപ്പിയിലായിരുന്നു നിങ്ങൾ വിളിച്ചത്. പിന്നെ ഇപ്പോ എന്താ ഇങ്ങോട്ട് പോരാനുണ്ടായ ഒരു കാരണം?
മുനിസിപ്പാലിറ്റിന്നെ പിരിച്ചു വിട്ടപ്പോ ഞാൻ നല്ല സന്തോഷത്തിലായിരുന്നു. ഇനിയുള്ള കാലം പെണ്ണുങ്ങളൊപ്പം കുട്ടികളൊപ്പം കളിച്ച് ചിരിച്ച് ജീവിച്ചാനായിരുന്നു ആഗ്രഹം. ആ വിവരം വീട്ടിൽ വിളിച്ചു പറഞ്ഞപ്പോ വല്ലാത്ത സങ്കടമായി. നിങ്ങള് അവിടെ തന്നെ നിന്നിട്ട് വേറെ എന്തെങ്കിലും പണിക്ക് കയറാൻ നോക്കി. ഞാന് ഒരുപാട് സ്ഥലത്ത് പണി അന്വേഷിച്ചു, ആരും പണി തന്നില്ല. അല്ല, ഓലെ പറഞ്ഞിട്ട് കാര്യല്ല, വയസ്സൊന്നും എവിടുന്ന പണി കിട്ടുക? അതൊന്നും ഓൾക്ക് പറഞ്ഞു മനസ്സിലാവൂല. അവസാനം ഒരു പണിയും കിട്ടാതെ ഞാൻ നാട്ടിൽ പോയി. അങ്ങനെ ഇജ്ജ് പറഞ്ഞ മാതിരി നാലഞ്ച് കൊല്ലം ഞാൻ നാട്ടിൽ നിന്നു. പെണ്ണുങ്ങളെയും കുട്ടികളെയും അവിടുന്ന് അവിടുന്നുള്ള കുട്ടൊക്കെ പാടെ കൂടിയിട്ടേ അവിടെ നിക്കപ്പുറത്തില്ലാതെ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ പറയാ, "നിങ്ങൾക്ക് ദുബായിക്ക് പോയി, ദുബായിൽ നിങ്ങളിലേക്കാളും പ്രായമുള്ളവരല്ലേ ഇപ്പോൾ പണിയെടുക്കണ്, നിങ്ങൾക്ക് എന്താ ഇവിടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കില്ല പണി?" അതൊക്കെ ഇപ്പൊ കേട്ടപ്പോഴേ ഞാൻ തുറക്കാര് വിളിച്ചു. ഓനോട് പറഞ്ഞു, എന്തെങ്കിലും ഒരു വിസ ചായച്ചാട്ട്. അപ്പൊ ഓൻ പറഞ്ഞു, ആടിനെ നോക്കണ വിസ അത് വേണോ? അത് വേണമെങ്കിൽ ആ അച്ഛന എന്ത് വിസ ആയാലും വേണ്ടില്ല, അതൊന്ന് ചായച്ചാട്ട് എന്ന് പറഞ്ഞു. അനക്കറിയില്ലേ ഞാൻ എന്തൊക്കെ പണിയെടുത്തുകൂടെ, ഏതൊക്കെ ചൂടത്തും വെയിലത്തും നിന്നിട്ട്. അന്നൊന്നിച്ചൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ വയസ്സായില്ലേ, നിന്നെ കൊണ്ടിത് കൂട്ടിയാ കൂടും. ഇനിയിപ്പൊ എന്താ ചിച്ച, ഉള്ള കാലം ഇവിടെ നിൽക്കുക. ഇനി ഒരു വിസയും കൂടി അവിടുന്ന് വരാൻ.
നേരന്ന് അത് കിട്ടണ വരെ ഇവിടെ ഇങ്ങനെ ചുറ്റിയും പറ്റിയിട്ടൊക്കെ നിൽക്കണം.
അപ്പൊ കുഞ്ഞാക്ക, നിങ്ങൾ പറഞ്ഞൊക്കെ ഞാൻ കേട്ടു. വളരെ വിഷമമുണ്ട് ഇങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായല്ലോ എന്നുള്ളത്. ഇപ്പൊ എന്താ ചോദിച്ചാല് നമ്മുടെ ഓഫീസിന്റെ അവസ്ഥ എന്താ അറിയോ? നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ചെറുപ്പക്കാർ വന്നിട്ട് ഒന്നോ രണ്ടോ ലക്ഷങ്ങളൊക്കെ മുടക്കിയിട്ട് ഓരോ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. അവരൊക്കെ സർട്ടിഫിക്കറ്റുകൾ ഇവിടെ കൂമ്പാരായിട്ട് കിടക്കുക. ഇതിലിപ്പം പത്തോ നൂറോ സർട്ടിഫിക്കറ്റ് ഉണ്ടാകുമ്പോ ഒന്നോ രണ്ടോ ആളുകൾക്ക് നമ്മൾ ജോലി കൊടുക്കണല്ലോ. ഇനിയിപ്പോ അങ്ങനെ ചിലർക്ക് ജോലി കൊടുക്കാൻ തന്നെ വെക്കുക. അവരുടെയൊക്കെ അവസ്ഥ എന്താ ചോദിച്ചാല് ചെറിയ ശമ്പളത്തിന് ഒരു ജോലി കയറൂല. കാരണം അങ്ങനെ ജോലിക്ക് കയറുകയാണെങ്കിൽ അവർ കാലാകാലം ഈ ചെറിയ ശമ്പളത്തിന് തന്നെ പണിയെടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഒരു കയറാത്തത്. ഒരു പറഞ്ഞിട്ട് കാര്യമല്ല. ഈ ജോലിക്കാരെയോ ആളെ നിശ്ചയിക്കണമൊന്നും ഞാനല്ല, അതൊക്കെ മോളിന്ന് തീരുമാനിക്കലാണ്, നമ്മളെ ബോസുമാര് തീരുമാനിക്കണം. അപ്പൊ എനിക്കതിലൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ എന്നാ പിന്നെ നിങ്ങൾക്കൊരു പണി വേണാനും. അതിനിപ്പോ എന്താ വെച്ചാല് നമ്മൾ ശ്രമിക്കാം. നിങ്ങള് തൽക്കാലം ഇപ്പൊ ഉള്ള പണിയിൽ എങ്ങനെയും പിടിച്ചേക്ക്, അതല്ലാതെ ഇപ്പൊ ഒരു വഴിയില്ല കുഞ്ഞാക്ക. വിഷമമുണ്ട് പറയാൻ.
ആ, എന്നാ ആയിക്കോട്ടെ, എല്ലാം ഒരു വേണ്ടുക, എല്ലാത്തിനും പടച്ചോൻ ഒരു വഴി കണ്ടിട്ടുണ്ടാവും. എന്നാ ശരി, ഞാൻ പോട്ടെ കേട്ടോ.